സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
എടാ മോനെ, നീ പോരെ.
സെപ്റ്റംബർ 19 വ്യാഴാഴ്ച തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നിറമാല മഹോത്സവം ആഘോഷിക്കും. ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ അലങ്കാരത്തിനായുള്ള താമരപ്പൂക്കൾ ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞു.
കന്നിമാസത്തിലെ മുപ്പട്ട് വ്യാഴത്തിനാണ് വില്വാദ്രിനാഥന്റെ നിറമാല ആഘോഷിക്കുന്നത്. മറ്റൊരു ഉത്സവകാലത്തിന്റെ ആരംഭം കൂടിയാണ് നിറമാല മഹോത്സവം. നിരവധി വാദ്യകലാകാരന്മാരും ആനകളും നിറമാല ദിനത്തിൽ ക്ഷേത്രത്തിലെത്തും. നിറമാല നാളിൽ വില്വാദ്രിനാഥ ക്ഷേത്രത്തിന് താമരപ്പൂക്കൾ മാറ്റുകൂട്ടും. രാമലക്ഷ്മണന്മാരുടെ ശ്രീകോവിലുകൾക്ക് നിറമാല ചാർത്താനായാണ് താമരപ്പൂക്കൾ എത്തിക്കുന്നത്. നടപ്പന്തലിലും ക്ഷേത്ര നടകളിലും പുഷ്പാലങ്കാരമുണ്ടാകും. Right vision news, Thiruvilwamala.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 048842518888, 9847607436.